ലഹരിവിരുദ്ധ മുദ്രാവാക്യമുയർത്തി Muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന ക്യാമ്പയിൻ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരിവിരുദ്ധ മുദ്രാവാക്യമുയർത്തി Muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന ക്യാമ്പയിൻ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവിടെ തന്നെ, അവിടെ നിന്നോ.
സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ആർക്കും പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിൽ പരസ്യമായ ഒപ്പുശേഖരണമടക്കം ശേഖരിച്ച് ഒരു മനുഷ്യ മതിൽ തീർത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കൊക്കെ നന്നായി അറിയാവുന്നതുപോലെ ഇന്ന് കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ലഹരി എന്ന് പറയുമ്പോൾ രാസലഹരി അടക്കം സുലഭമായി ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വളർന്നു വരുന്ന ഒരു തലമുറയാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച് അതിവ്യാപകമായി വിൽപ്പന നടത്തപ്പെടുന്ന രാസലഹരി, അത് മാനസികമായും ശാരീരികമായും ഒരു തലമുറ ഇല്ലാതാക്കുന്ന ഒരു സംഗതിയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം.
മണ്ഡലം പ്രസിഡന്റ് കെ.എ. അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ chairman P P Eldhose, block president Sabu John, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കബീർ പൂക്കടശ്ശേരി, എസ് മജീദ്, ജെയ്സൺ തോട്ടം, P P Saju, N P Jayan, David Cherian, Nishad K Muhammad, Girijadevi, K M Regina, Jolly Mannur, Amal Babu, Naushad Kamaluddin എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.